തളിപ്പറമ്പില് കണ്ണൂർ ആന തളാപ്പമ്പലത്തിൽ എഴുന്നള്ളിക്കാൻ കൊണ്ടുപോയി. അപ്പം കൊമ്പില്ലല്ലോ ആനക്ക്. ഞാൻ ഇവിടെ പെരുങ്കല്ലിനെ കൊണ്ട് പാലേനെ കൊണ്ട് രണ്ട് കൊമ്പുണ്ടാക്കിച്ച് കൊണ്ടുപോയി, ചാക്കി കെട്ടി കൊണ്ടുപോയി. പാലേന്റെ കൊമ്പ്, പാലേന്റെ കൊമ്പ് കൊണ്ടുപോയി. സത്യം. മാഹിയിലെത്തുമ്പോ രണ്ട് പോലീസുകാര്,
സത്യം ഞങ്ങൾക്കറിയാം, പറയ്.
രണ്ട് പോലീസുകാര് ബസ് കയറി. ചാക്കിന്റെ പുറത്ത് ഇതിന്റെ തല ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, കൊമ്പും ഇവിടുന്ന് പെയിന്റൊക്കെ അടിച്ച് ആനക്കൊമ്പ് എല്ലാം ആരും പറയില്ല. അതില് സ്റ്റേഷന്റെ അടുത്തേക്ക് കുറച്ചാണ്ട് ഉള്ളിലേക്ക് പോണല്ലോ. മാഹിയില്, മാഹിയില്, സോറി, മാഹിയില്.
കേന്ദ്ര പ്രദേശം.
അതില് അതില് ഈ കൊമ്പ് ഇങ്ങനെ പുറത്തായിരുന്നു. ഒരു പോലീസുകാരൻ പറഞ്ഞു, ചാക്ക് ചാക്കെടുക്കുക.
Well done.
എന്തിനാ സാറേ ചാക്കെടുക്കുന്ന നോക്കിയാ? അതൊക്കെ നമുക്ക് സ്റ്റേഷനിലെത്തിയിട്ട് പറയാം.
ഓ, സ്ഥിരം ഡയലോഗ്.
ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ എത്തിയിട്ട് പറഞ്ഞാൽ മതി പറഞ്ഞു. ഏ കുഴപ്പമില്ല. അതിൽ അവിടെ തന്നെ എടോ എടാ, എനക്കെന്താ പണി?
അതാ അതാ എനിക്കും നല്ലത്.
ആനപ്പണി മോഷണ ചോദിച്ചു എസ് ഐ എന്നോട്.
അത് ശരി. ആ
സാറേ, ആനക്കൊമ്പ് മോഷണം ഞാൻ കുറെ കാലമായി തുടങ്ങിയിട്ട്, ഇതൊന്നും ഇന്നലെ തുടങ്ങിയല്ല. അത് കെട്ടേച്ച് നോക്കിയാണ്. അപ്പൊ നോക്കുമ്പോ മരത്തിന്റെ കൊമ്പാ. കൊണ്ടുപോയി വിടടാ. എസ് ഐ പറഞ്ഞു പോലീസുകാരനോട്, കൊണ്ടുപോയി വിടടാ അയാളെ, കൊണ്ടുപോയി വിടടാ.
അറക്കിയോടെ തന്നെ കൊണ്ടേ വിടണം.